ഞാൻ ക്ലാസ് കട്ട് ചെയ്യാൻ പോണു, ഞാൻ ക്ലാസ് കട്ട് ചെയ്യാൻ പോണു. ഇന്ന് സൗരവിലടാ, പിന്നെ എന്തിനാടാ ക്ലാസ്സിൽ പോണത്? ജോർജ് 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 കളേഴ്സ് കളേഴ്സ്. അവന്റെ പഞ്ചരടി.
ഇത്തവണത്തെ first P D C admission ആയി കളർഫുൾ. ചരക്കിന്റെ ചാകരയാണ്. ഏതിനെ നോക്കണം ഏതിനെ നോക്കണ്ട ഒരു
കുന്നംകുളം വലിയ പെരുന്നാളൊരു സുഖം കിട്ടാ.
എന്നാ சொன்னாലും அந்த സുശീല ചെല്ലപ്പൻ താൻ പെണ്ണ്.
അവള് മിൽക്ക് മേറ്റ്
ഈ കണ്ടാൽ അമ്മച്ചി പരുവാണെങ്കിൽ അവള് തീരെ കുട്ടിയല്ലേ.
சொல்லி நான் கேறிட்டேன் அதான் வருகிறேன்.
ഈ അമ്പലവും വലുതാണ്, പ്രതിഷ്ഠയും വലുതാണ്. പൂജയ്ക്ക് രണ്ടു മേൽശാന്തി വേണമല്ലോ. ഏ
കൽക്കിട്ടുള്ള പുതിയ പാർട്ടിയാണ് തോന്നുന്നത്.
ലേറ്റ് അഡ്മിഷൻ ആണല്ലോ. ഏ ഇത് നോക്കി, പേര് പറഞ്ഞാലേ ഞാനൊരു മുട്ടായി വാങ്ങിച്ചു തരാം.
ഒരു നിമിഷം, ഈ റോസ് കളർ ഇഷ്ടമാണല്ലേ? എനിക്ക് ഇഷ്ടമാണ്.
ആരാ?
ചെമ്മാനുമറ്റത്തെ പറമ്പകത്ത് വീട്ടിലെ കൊച്ചൂർപ്പിയേട്ടന്റെ മാളാണ് ഈ പൂർണിമ.
പൂർണിമക്കുട്ടിയെ കോളേജിൽ ചേർത്തു അല്ലേ?
ചേർത്തു.
ഏത് വിഷയമാ?
സെക്കൻഡ് ഗ്രൂപ്പിനാണ് അവൾ അപേക്ഷിച്ചിരുന്നത്, പക്ഷെ കിട്ടിയില്ല. കിട്ടിയ നാലാം ഗ്രൂപ്പാ. അത് സാരമില്ല, അവളുടെ പല കൂട്ടുകാരികളും ആ ഗ്രൂപ്പിലുണ്ട്.
അപ്പോ പണത്തിനെല്ലാം വലിയ ചെലവ് കാണും അല്ലേ?
അയ്യോ, ഒന്നും പറയണ്ട മുതലാളി.
എന്റെ മകൻ എപ്പോഴും പറയും പൂർണിമക്കുട്ടിയുടെ കാര്യം.
മോളെ, നിന്റെ ക്ലാസ്സിലെ എത്ര ആമ്പിള്ളേരുണ്ടെന്നാ നീ പറഞ്ഞത്?
മുപ്പത്തിരണ്ട്.
എന്റെ ഭഗവതി, മുപ്പത്തിരണ്ട് പേര് മുപ്പത്തിരണ്ട് സ്വഭാവക്കാരായിരിക്കും. ഏതാ നല്ലത് ഏതാ ചീത്തയാന്ന് എങ്ങനെയാ അറിയുന്നത്? എത്ര പെമ്പിള്ളേരാ?
ഇരുപത്തിനാല്.
ഏ, ഇരുപത്തിനാലോ? അപ്പോ ആൺകുട്ടികളാ കൂടുതലല്ലേ? സാറന്മാരൊക്കെ പെണ്ണുങ്ങളാണോ?
അല്ല, ആൺസാറന്മാരുണ്ട്.
ദേ, നീ കാരണം എന്തെങ്കിലും ഒരു മാനക്കേട് തറവാടിനുണ്ടായാൽ അന്ന് ഞാൻ തൂങ്ങിച്ചാവും. വീണ്ടും പറയാണ്, അന്ന് ഞാൻ തൂങ്ങിച്ചാവുമെന്ന്.
തമ്പി മുതലാളി എതിർകക്ഷിക്കാരനായതുകൊണ്ടാണ് ഞങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നത്.
കഴിഞ്ഞ കൃഷിക്ക് വായ്പ നൽകിയപ്പോൾ പാവപ്പെട്ടവരോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു.
ഈ അവസരത്തിൽ പണം ചോദിച്ചാൽ തൊഴിലാളികൾക്ക് കൊടുക്കാനാവില്ലല്ലോ. കേസിന് പോവാ. പാവപ്പെട്ടവൻ അന്തിയുറങ്ങാനുള്ള കൂരയും കൂടെ സ്വന്തമാക്കാമല്ലോ. നിങ്ങൾ സമാധാനമായിട്ടിരിക്കും. ആ സഖാവേ, ജില്ലാ പ്ലീനത്തിന് പാർട്ടിയിൽ വിശ്വാസമുള്ള എല്ലാവരെയും കൊണ്ടുപോകണം. നമ്മുടെ ബ്രാഞ്ച് ആയിരിക്കണം ഏറ്റവും നല്ല ബ്രാഞ്ച്.
അല്ല, ഇപ്പോഴെങ്ങോട്ട് പോകുന്നു സഖാവേ?
വഴക്കിട്ടിട്ടാണ് ഇറങ്ങിപ്പോകുന്നതെങ്കിലും ഇത്തരം ഒരു കാര്യത്തിന് വീട്ടിൽ പോയില്ലേ പറ്റൂ.
പാർട്ടിയുടെ ഡിസിപ്ലിൻ മാനിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് യൂണിയൻ പ്രസിഡന്റുമായി ആലോചിച്ചിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം.
പ്രമേയവും പ്രസ്താവനയും ഫോട്ടോ എടുപ്പും സഖാവിന് അത് മാത്രമല്ലേ വിചാരമുള്ളൂ.
രാഷ്ട്രീയം ഒരു ഷോ ബിസിനസ് ആണ്. സാരമില്ല, അനുഭവം കൊണ്ടും പരിശീലനം കൊണ്ടും നിനക്കത് മനസ്സിലായിക്കോളും.
തൊഴിലാളികളുടെ നീറുന്ന പ്രശ്നങ്ങൾ മുന്നിലുള്ളപ്പോഴാണ് സഖാവേ തമാശ.
അധ്വാനിക്കുന്ന വിഭാഗങ്ങളുടെ മുമ്പിൽ തമ്പിയല്ല തമ്പിയെ തന്തയെതിരുന്നാലും ഇടിച്ച് ചമ്മന്തിയാക്കണം. ക്ഷമിക്കണം, സഖാവിന്റെ അമ്മാവനെ പറ്റിയാ പറയുന്നത്.
തമ്പിക്കെതിരെ ശബ്ദമുയർത്തിലുള്ളവരാരും അടുത്ത പിറന്നാൾ ഉണ്ടിട്ടില്ലെന്ന്.
പിറന്നാൾ ഉണ്ണാനും ഏകാദശി നോൽക്കാനുമല്ലല്ലോ മനുഷ്യൻ ജനിക്കുന്നത്.
പട്ടി നിർത്തട.
അമ്മാവന്റെ ഇത്തരം വാക്കുകളൊക്കെ സ്വന്തം ഡിക്ഷണറി സൂക്ഷിക്കുന്നതാണ് നല്ലത്. പ്രായപൂർത്തി വന്നൊരു ചെറുപ്പക്കാരനാണ് ഞാൻ. ആ പിന്നെ തൊഴിലാളികളുടെ വസ്തുക്കളൊക്കെ പിടിച്ചെടുക്കാൻ കേസ് കൊടുക്കാൻ പോകുന്നെന്ന് കേട്ടു.
നേരായ മാർഗത്തിൽ പോയ രക്ഷയില്ലെങ്കിൽ നിയമത്തിന്റെ വഴി പോയേ പറ്റൂ.
നിയമം അത് പാവപ്പെട്ടവന് വേണ്ടിയുള്ളതല്ല. സമ്പന്നവർഗത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി സമ്പന്നവർഗം തന്നെ എഴുതി വെച്ചിട്ടുള്ള ചതിയുടെ വിശുദ്ധ പുസ്തകം.
നിന്റെ അധ്വാനിക്കുന്ന ജനവിഭാഗം ഉണ്ടല്ലോ, അവന്റെയൊക്കെ തലയിലെഴുത്തായത്. തമ്പി എന്തെങ്കിലും ഒന്ന് മുന്നിൽ കണ്ടിട്ടേ ഏത് കാര്യവും ചെയ്യൂ. ജെയിംസേ, ഈ പ്രമാണങ്ങളെല്ലാം നമ്മുടെ അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചേര്.
സാർ,
അവന്റെ സഖാക്കന്മാരെ തൊഴിലാളികളുടെയും നഖം വരെ തമ്പിയുടെ പത്താട്ടിനുണ്ടാകണം.
ജെയിംസേ, ആ പ്രമാണങ്ങൾ ഇങ്ങ് തരൂ.
അയ്യോ ജയൻ സാർ,
നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ആളാ ഞാൻ. ആരും ആരെയും സാറേന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്നെ ജയനെന്ന് വിളിച്ചാൽ മതി. ആ പ്രമാണങ്ങൾ ഇങ്ങ് തരൂ.
തമ്പി മുതലാളി.
തമ്മി മുതലാളി നിങ്ങൾ ഒരു ചുക്കും ചെയ്യില്ല. തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്തു വളരുന്ന മുതലാളി വർഗത്തിനെതിരെയുള്ള സമരത്തിനാണ് നമ്മുടെ യൂണിയൻ എപ്പോഴും നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ ചരിത്രം ഇതാ വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. വിളിക്കിൻ, ഉറക്കെ വിളിക്കിൻ. ഈ രാജ്യത്തെ ബൂർഷ്വാ കുത്തക മുതലാളിമാരുടെ മണിമാളികൾ മുഴങ്ങട്ടെ.
രാപ്പകല് കഷ്ടപ്പെട്ട് വീട്ടിൽ കയറി വന്നാൽ രുചിയുള്ളൊരു സാധനം ഉണ്ടാക്കി തരില്ല.
ചമ്മന്തി ചമ്മന്തി ചമ്മന്തി, ചുമ്മാതല്ല നാട്ടുകാര് ചമ്മന്തി ചെല്ലപ്പം പിള്ളേന്ന് ഒട്ടപ്പരിട്ടിരിക്കുന്നത്.
നാട്ടുകാരല്ല, നിന്റെ അച്ഛൻ പിമ്പിരി പാച്ചുള വിളിച്ചാ പോലും മുൻ മന്ത്രി ചെല്ലാൻ പിള്ളയ്ക്ക് ചമ്മന്തി കൂടിയേ തീരൂ.
ആ ഒരു മന്ത്രി ഒന്നര ആഴ്ചയല്ലേ കസേരയിൽ ഇരുന്നുള്ളൂ.
ചുണയുള്ളവനാണെങ്കിൽ അധിക നാളൊന്നും വേണ്ടടി. ഒന്നര ആഴ്ച കൊണ്ടാണ് ഞാൻ ഈ വലിയ ബംഗ്ലാവും നിന്റെ പട്ട് സാരിയും പണ്ടാരമൊക്കെ ഉണ്ടാക്കിയത്.
പുട്ടിന് മാവുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഇതുണ്ടാക്കിയത്. അതിന് പയറുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, തേനുമുണ്ട്.
തേൻ തേൻ തേൻ, നിനക്കെപ്പോഴും തേന്റെ വിചാരേ ഉള്ളൂ. ദേ നോക്ക്, പുട്ടിന്റെ കൂടെ ഇച്ചിരി ചമ്മന്തി കൂടെ ഉണ്ടായാ തേഞ്ഞു പോവോ?
മുട്ട വറുത്തത്, ഇറച്ചി വറുത്തത്, കിച്ചടി, പപ്പടം, മീൻകറി ഇതെല്ലാം ഉണ്ടാക്കി വെച്ചല്ലോ കുഞ്ഞെ. മുട്ടയും മീനും ഇറച്ചി എനിക്കതൊന്നും വേണ്ട. നിങ്ങൾക്കെന്താ ഇത്തിരി ഇടിച്ചമ്മന്തി ഉണ്ടാക്കി വെച്ചൂടെ?
എന്താ മോളെ? What darling?
Daddy, there is no ഇടിച്ചമ്മന്തി for evening tiffin.
പുതിയ വേലക്കാരി വരുമ്പം എന്തൊക്കെ ഉണ്ടാക്കണം നീ പറഞ്ഞു കൊടുക്കണം. എനിക്ക് ചോറായാലും കഞ്ഞിയായാലും മറ്റവനായാലും എനിക്ക് ചമ്മന്തി കൂടിയേ തീരും. എനിക്ക് പ്ലെയിൻ ചമ്മന്തി, എന്റെ മോക്ക് ഇടിച്ചമ്മന്തി, അതായത് തണ്ടച്ചമ്മന്തി, എന്റെ ഭാര്യയ്ക്ക് തേൻ.
ഐ തന്തയ്ക്ക് ചമ്മന്തി, മോ ഇടിച്ചമ്മന്തി, അമ്മയ്ക്ക് തേൻ. ഐ നല്ല കോമ്പിനേഷൻ. ഞാൻ നാളെ കോളേജിൽ കൽക്കാൻ കളിക്കും.
എന്താ അയ്യരെ, കറക്റ്റാ പൊറിഞ്ചു കത്തെത്തിക്കേണ്ടത് എത്തിച്ചോ?
എത്തിച്ചു. ഒരു സന്തോഷமான വാർത്തയും കൂടി ഇരിക്ക്. അന്ത ഗൗരീഷ് ഗോപാലുക്ക് ഷീല പിള്ളൈ റിപ്ലൈ കൊടുത്താച്ച്.
അയ്യർക്ക് എന്താ ഒരു പരിഭ്രമം?
അണ്ണൻ തിരുമേനി சொன்ன மாதிரி அந்த கோமதி அம்மாளுக்கு நான் கத்து கொடுத்தாச்சு. அவரு வாங்கியாச்சு. திடீர்னு புல்லட் மோட்டார் சைக்கிள்னு புகை வரும் மாதிரி எக்கச்சக்கமான பேட் பேர்ட்ஸ் வந்தாச்சு. என்ன அபமானம், என்ன அபமானம்.
അയ്യര് വിഷമിക്കണ്ട. അടുത്ത കത്ത് നല്ല അഴകാ ഒളുങ്ക സെന്റിമെന്റലാ കാച്ചിക്കളെ.
അയ്യരെ, തിരുമേനിയുടെ സെന്റിമെന്റൽ കാച്ചിലിൽ ഏത് ബെഡാ ഗുബയും മൂക്കിടിച്ചു വീഴും.
சொல்லி கொடுத்தால் போதும், I will do it. எப்படியே அந்த கோமதி அம்மா ഒന്ന് വളஞ்சു കിടക്കും.
அந்த கோமதி அம்மாள் வளைஞ்சு கிடச்சா போதுமா? நான் ஏட்டாச்சு.
നീ അഡ്മിഷൻ ആണല്ലേ?
ആ കേസേട്ട് അങ്ങോട്ട് വിടുക. അതെ,
അണ്ണൻ തിരുമേനിക്ക് പൂർണിമയിലൊരു ലുക്കുണ്ട്, I mean നോട്ടം.
വലിയ പാട്ടുകാരിയെന്നാ കേട്ടിരിക്കണേ. വീരശൃംഖല തരണമെന്ന് മോഹമുണ്ട് ഉള്ളില്. ഏയ് അടിയങ്ങള് പാവങ്ങളാ, ഈ പൂ സ്വീകരിച്ചാലും.
തിരുമേനി നന്നായി വേർതിരിക്ക്.
മഞ്ഞ എത്ര മല കണ്ടു, മല എത്ര മഞ്ഞ കണ്ടു. ഒന്ന് മിണ്ടാതിരെ. ഇവളെ അല്ല, ഇവളുടെ ഗ്രാൻഡ് മദറിനെ വരെ ഈ ഭദ്രൻ തിരുമേനി ലക്ഷ്മണ രേഖ വരച്ചു നിർത്തും.
എന്താ എന്താണ് പൂർണിമ, എന്ത് പറ്റി?
ആ തടിച്ച് വണ്ണമുള്ള ആളുണ്ടല്ലോ.
ഓ, അണ്ണൻ തിരുമേനിയോ? എന്തെങ്കിലും കാര്യമുണ്ടായി കാണും.
ഞാനിങ്ങോട്ട് വരുമ്പോ വഴിയിൽ എന്നെ തടഞ്ഞു നിർത്തി അയാൾ ഒരു പൂ വെച്ച് നീട്ടി, എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു.
അത്രേ ഉള്ളോ? ഞാൻ വിചാരിച്ച് വേറെ എന്തോ ഉണ്ടായെന്ന്.
കുറെ വളിപ്പും ബഹളവും ഒക്കെ വെക്കെങ്കിലും അണ്ണൻ തിരുമേനി ആള് പാവാ.
അത്രയ്ക്ക് ശുദ്ധനൊന്നും അല്ല. വയസ്സ് പത്തിരുപത്താറായി, ഇപ്പോഴും ബി എക്ക് മുട്ടയിടുകയാ. വാ, നമുക്ക് പോകാം. കാണാൻ ചന്തമുള്ള ഒരു പെണ്ണ്, പോരാത്തതിന് കോളേജ് ബ്യൂട്ടി. മിക്സഡ് കോളേജ് ആവുമ്പോ ഇങ്ങനെയൊക്കെ നടന്നിരിക്കും. അതൊക്കെ സീരിയസ് ആയി എടുത്താൽ അതിന് നേരം കാണും. Take it easy.
ഓരോ ദിവസവും പേടിച്ച് പേടിച്ചാണ് ഞാൻ കോളേജിൽ വരുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വീട്ടിലറിഞ്ഞാൽ അമ്മ അന്നത്തോടെ എന്റെ പഠിത്തം നിർത്തും.
നീ ധൈര്യമായിരിക്കൂ. ദേ, ഒരൊറ്റ ഒരുത്തനും നിന്നെ യാതൊരു ശല്യം ചെയ്യില്ല. അക്കാര്യം ഞാൻ ഏറ്റു.
അളിയ, നല്ല ഉഗ്രൻ സ്റ്റഫാ, ഇടുക്കി സ്പെഷ്യൽ.
ഉം ഇത് ഇടുക്കിയല്ല, കള്ളിക്കാട.
എന്തായാലും വേണ്ടിയില്ല, കാലത്തെ ഒരു പഫടിക്കാം.
നമ്മുടെ പട്ടാളം റീത്ത വരുന്നുണ്ട്, സൂക്ഷിക്കണം. നാക്ക് മലപ്പുറം കത്തിയ.
റീത്തെ നിനക്ക് അത്രയ്ക്ക് പോയാ എങ്കിലേ അവളുടെ കുണ്ടലിനി ഉണരത്തക്ക വിധത്തിൽ നിനക്കൊരു മന്ത്രം ഞാൻ എഴുതി തരാം.
ഞാൻ ഞാൻ പൂ കൊടുക്കട്ടമ്മാ? എനിക്ക് റൊമ്പ ആസൈ.
എന്താ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് കേട്ടല്ലോ.
ഏയ്,
നല്ലൊരു പൂവ് കിട്ടി, അത് കൂട്ടത്തിൽ കൊള്ളാവുന്ന ഒരു പെണ്ണിന് കൊടുത്തു. പക്ഷെ അവൾ അത് വാങ്ങിയില്ല.
റീത്താക്ക് വേണേ ഞാൻ പൂ തരലാം. നല്ല അഴകായിരിക്കില്ലയാ?
ഓ ഷുവർ. അണ്ണ, ജസ്റ്റ് മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്നിങ്ങോട്ട് വരൂ.
എന്താ
അണ്ണൻ തിരുമേനി മറ്റുള്ളവരോട് പെരുമാറും പോലെ പൂർണിമയോട് പെരുമാറരുത്. അവള് പാവമാ.
അതിനിപ്പോ എന്താ ഇവിടെ ഉണ്ടായത്?
പൂർണിമയ്ക്ക് നിങ്ങളൊരു പൂ വെച്ച് നീട്ടിയില്ലേ, അവളാകെ അപ്സെറ്റ് ആയിപ്പോയി.
ആ,
അവള് നെവേഴ്സ് ടൈപ്പാണ്.
ഉള്ളത് തുറന്നു പറയാലോ. പൂർണിമ ജോയിൻ ചെയ്ത അന്നു മുതൽ മെൻസ് ഹോസ്റ്റലിലെ ഡിസ്കഷൻ മുഴുവൻ പൂർണിമയെ പറ്റിയാ.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഒരുതരം ഈ വഞ്ചാര ലൈനാണ്. പലർക്കും ഒന്ന് പ്രേമിച്ചാ കൊള്ളാന്നുണ്ട്.
പൂർണിമ നിങ്ങൾ വിചാരിക്കും പോലെ അല്ല.
അങ്ങനെ അങ്ങോട്ട് തീർത്തു പറയരുത്.
അണ്ണ, please please don't disturb her.
അങ്ങനെ പെട്ടെന്നൊന്നും വാക്ക് തരാൻ പറ്റില്ല.
വാക്കൊന്നും തരണ്ട. പക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലുണ്ടല്ലോ, അപ്പോ കാണാം. Let us see.
ഉവ്വ്.